കൊളംബിയൻ വിപണിയിൽ വി-സ്ട്രോം 160 എന്ന് വിളിക്കപ്പെടുന്ന 160 cc എഞ്ചിനോട് കൂടിയ പുതിയ സ്മോൾ കപ്പാസിറ്റി ADV പുറത്തിറക്കി സുസുക്കി. ഒരു എൻട്രി ലെവൽ അഡ്വഞ്ചർ ബൈക്ക് ആണെങ്കിലും പുതിയ കുഞ്ഞൻ വി-സ്ട്രോമിന്റെ മസ്കുലർ അനുപാതം ഒരു വലിയ ബൈക്കിന്റെ വൈബ് തന്നെയാണ് നൽകുന്നത്. മോഡലിന്റെ പരുക്കൻ ഡിസൈൻ ലിറ്റർ ക്ലാസ് വി-സ്ട്രോം 1050-ൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ്. എന്നാൽ താരതമ്യേന ലളിതമായ അടിത്തറകളോടെ പുതിയ വി-സ്ട്രോം 160 കൈപ്പിടിയിൽ ഒതുങ്ങുമെന്നാണ് പറയുന്നത്. 8000 RPM-ൽ 14.75 BHPയും 6500 RPM-ൽ 14 NM ഉൽപ്പാദിപ്പിക്കുന്ന പുതിയ single cylinder air cooled 160 cc എഞ്ചിനാണ് ഈ മോഡലിന് കരുത്തേകുന്നത്. മുൻവശത്തെ ഹാർഡ്വെയറിൽ ബൈക്ക് പരമ്പരാഗത ടെലിസ്കോപ്പിക് ഫോർക്കും മോണോഷോക്കും സജ്ജീകരിച്ചിരിക്കുന്നു. കൂടാതെ 17 ഇഞ്ച് അലോയ് വീലുകളിലാണ് ബൈക്ക് സഞ്ചരിക്കുന്നത്. ABS സ്റ്റാൻഡേർഡായി ലഭ്യമാവുന്ന രണ്ടറ്റത്തും പെറ്റൽ ഡിസ്ക് ബ്രേക്കുകളാണ് ബ്രേക്കിംഗ് ചുമതലകൾ നിർവഹിക്കുന്നത്. ഒരു അഡ്വഞ്ചർ ടൂറർ ആണെങ്കിലും സുസുക്കി വി-സ്ട്രോം 160-ക്ക് 795 mm സീറ്റ് ഉയരമുണ്ട്. വി-സ്ട്രോം 250 SX-ന് 835 mm ഉയരമാണുള്ളത്. മുൻവശത്തെ ഫീച്ചറുകളിൽ വൃത്താകൃതിയിലുള്ള digital instrument cluster, USB-C type charger, all LED lighting എന്നിവയാണ് പ്രധാന ആകർഷണങ്ങൾ. അതേസമയം ഇന്ത്യയിൽ ഒരു പുതിയ എൻട്രി ലെവൽ അഡ്വഞ്ചർ ബൈക്ക് അവതരിപ്പിക്കാൻ സുസുക്കി ഇന്ത്യക്ക് പദ്ധതികളൊന്നും തന്നെയില്ല. 150, 160 cc adventure style motor സൈക്കിളുകൾക്ക് വിപണിയിൽ ഇടം പിടിക്കാൻ പറ്റാത്തതിനാൽ സുസുക്കി വി-സ്ട്രോം 160 ഒരിക്കലും ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തേക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ജിക്സർ, ജിക്സർ SF എന്നിവയുടെ വിൽപ്പന കുറച്ചു കാലമായി വളരെ മോശമാണ്. സുസുക്കി വി-സ്ട്രോം 160 ഇന്ത്യയിലെത്താൻ സാധ്യതയില്ല. പകരം വി-സ്ട്രോം 800 DE, V-Strom SX എന്നിവ ലഭിക്കും. ആദ്യത്തേത് 83 HP ഉൽപ്പാദിപ്പിക്കുന്ന 2 cylinder liquid cooled DOHC എഞ്ചിനാണ്. രണ്ടാമത്തേത് 26.1 HP ഉൽപ്പാദിപ്പിക്കുന്ന 249 cc single cylinder oil cooled എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. വി-സ്ട്രോം 800 DE ഇന്ത്യയിൽ 10.30 ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയ്ക്കാണ് വിൽക്കുന്നത്. അതേസമയം വി-സ്ട്രോം SX-ന് 2.11 ലക്ഷം രൂപയാണ് വില വരുന്നത്. ഇത് എക്സ്ഷോറൂം വിലകളാണ്.